Hi friends, Padma's Mini കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പഴം കൊണ്ട് വളരെ ടേസ്റ്റിയും വ്യത്യസ്തവുമായ ഒരു പഴം പ്രഥമനാണ് ഇന്നുണ്ടാക്കുന്നത്. പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഈസിയായി നമുക്കിത് തയ്യാറാക്കാം. ഇതിനു വേണ്ടി നാല് നന്നായി പഴുത്ത ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. അത് ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്തെടുത്തു. ഇനി ഒരു ഉരുളിയിൽ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കാം. അതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്തിട്ട് ചെറുതായി ഒന്ന് മൂത്ത് വരുമ്പോൾ കുറച്ച് കശുവണ്ടി പരിപ്പും ഇട്ട് ഫ്രൈ ചെയ്ത് മാറ്റി വയ്ക്കാം. ഈ സമയം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഇതേ ഉരുളിയിൽ തന്നെ ഇനി ഒരു ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ആഡ് ചെയ്ത് കട്ട് ചെയ്തെടുത്ത ഏത്തപ്പഴം അതിലേക്ക് ഇട്ട് ഇളക്കി യോജിപ്പിച്ച് മീഡിയം ഫ്ലെയിമിൽ നന്നായി വഴറ്റി വേവിച്ചെടുക്കുക. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ കുറച്ചുകൂടെ നെയ്യ് ആഡ് ചെയ്യാം. ഞാൻ കുറച്ചേ ചേർത്തിട്ടുള്ളൂ. പഴം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഏത്തപ്പഴം നന്നായി പ്രസ് ചെയ്ത് ഉടച്ചെടുക്കാം. ഉടച്ചെടുത്ത പഴത്തിലേക്ക് തേങ്ങയുടെ രണ്ടാം പാല് നാല് കപ്പ് ആഡ് ചെയ്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം വെന്ത് കുറുകി തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നൂറ് ഗ്രാം മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്ത് ഇളക്കി യോജിപ്പിക്കാം. പഴവും മിൽക്ക് മെയ്ഡും മധുരമായതിനാൽ പ്രത്യേകിച്ച് പഞ്ചസാര ഇടേണ്ട ആവശ്യമില്ല. ഇനി ഒരു സ്പൂൺ ചുക്കുപൊടിയും രണ്ട് സ്പൂൺ പഞ്ചസാരയും കുറച്ച് ഏലക്കയും ചേർത്ത് പൊടിച്ചതും ഇതിലേക്കിട്ട് മിക്സ് ചെയ്യാം. സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് മുക്കാൽ കപ്പ് ഒന്നാം പാൽ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. അടിപൊളി ടേസ്റ്റിൽ ഏത്തപ്പഴ പ്രഥമൻ റെഡിയായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഫ്രൈ ചെയ്തെടുത്ത തേങ്ങാക്കൊത്തും കശുവണ്ടി പരിപ്പും ആഡ് ചെയ്യാം. പാലും പഴവും ചേർത്തുണ്ടാക്കിയ വളരെ ഈസിയായി തയ്യാറാക്കാവുന്ന ഈ പഴപ്രഥമൻ വളരെ ടേസ്റ്റിയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. എൻ്റെ ഈ റെസിപ്പി നിങ്ങൾക്കിഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ്, ഷെയർ, ലൈക്ക്, കമൻറ്റ് എന്നിവ ചെയ്യണേ. ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യണേ. പുതിയ ഈസി റെസിപ്പിയുമായി ഉടനെ വരുന്നതാണ്. അതുവരെ ഗുഡ് ബൈ.